വീണ വിജയന്റെ വിഷയം ചോദിച്ചപ്പോൾ മാധ്യമങ്ങളുടെ മുന്നിൽ നെട്ടോട്ടം തുടങ്ങിയിരിക്കുകയാണ് സി പി എമ്മിന്റെ നേതാക്കന്മാർ. L D F convener E P ജയരാജന് ഒന്നും അറിഞ്ഞുകൂടാ. എന്ത് അന്വേഷണം, എന്ത് കേന്ദ്ര ഏജൻസി എന്നൊക്കെയാണ് ചോദിക്കുന്നത് മാധ്യമങ്ങളോട്. എ കെ ബാലൻ സഖാവിന് ചിരി മാത്രം. മുഹമ്മദ് റിയാസ് ആണെങ്കിൽ മാധ്യമങ്ങൾക്ക് മുഖം പോലും കൊടുക്കാതെ ഓടിപ്പോകുന്നു. വരും ദിവസങ്ങൾ സി പി എമ്മിന് ചോദ്യങ്ങളുടേതായിരിക്കുമെന്ന് വ്യക്തം. ഏതായാലും അന്ന് പ്രതിരോധം തീർത്തത് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആണെങ്കിൽ ഇപ്പോൾ എന്താണ് പറയാനുള്ളതെന്ന് മാത്യു കുഴൽനാടൻ ചോദിക്കുമ്പോൾ ചോദ്യങ്ങൾ നിരവധിയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ കമ്പനിക്കെതിരെ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം അന്വേഷണത്തിന് ഉത്തരവിട്ടതിൽ നിരവധി ചോദ്യങ്ങളാണ് സി പി എമ്മിന് നേരെ വരും ദിവസങ്ങളിൽ ഉയർന്നു വരിക. എക്സാലോജിക്കിന്റെ പ്രവർത്തനം ദുരൂഹമാണെന്ന് നേരത്തെ പറഞ്ഞിരുന്നുവെന്ന് മാത്യു കുഴൽനാടൻ ഒരിക്കൽ കൂടി വ്യക്തമാക്കിയിരിക്കുകയാണ്. അന്ന് പ്രതിരോധം തീർത്തത് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റാണ്. രണ്ട് കമ്പനികൾ തമ്മിലുള്ള സുതാര്യമായ ഇടപാടാണെന്ന് ന്യായീകരിച്ച സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ പ്രതികരണം ഈ ഘട്ടത്തിൽ എന്താണെന്നറിയാൻ താൽപര്യമുണ്ടെന്ന് മാത്യു കുഴൽനാടനടക്കം ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷന്റെ അറസ്റ്റിൽ അസ്വാഭാവികമായി ഒന്നുമില്ലെന്നാണ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പ്രതികരിച്ചത്. കേന്ദ്ര സർക്കാരിന്റെ നടപടിയിലും അസ്വാഭാവികമായതൊന്നും ഇല്ലെന്ന നിലപാട് തന്നെയാണോ റിയാസിനുള്ളത് എന്നറിയാൻ താൽപര്യമുണ്ട് എന്ന് കുഴൽനാടൻ ചോദിച്ചു. Exalogic, C M R L എന്നിവയ്ക്ക് പുറമെ കെ എസ് ഐ ഡി സിയെയും അന്വേഷണത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നോട്ടീസ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് മറുപടിയാണ് K S I D C നൽകിയതെന്ന് കേരളത്തിന്റെ പൊതുസമൂഹത്തോട് പറയാനുള്ള ബാധ്യത വ്യവസായ മന്ത്രി പി രാജീവിനുണ്ടെന്നും മാത്യു കുഴൽനാടൻ കൂട്ടിച്ചേർത്തു. സംസ്ഥാന സർക്കാരിന് ലഭിക്കേണ്ടിയിരുന്ന കോടാനുകോടി രൂപ അനധികൃതമായി കൈക്കലാക്കിയ സി എം ആർ എല്ലിനെതിരെ വ്യവസായ വകുപ്പ് എന്ത് നടപടി സ്വീകരിച്ചു? കരിമണൽ കമ്പനിക്ക് അനധികൃതമായി ലാഭമുണ്ടാക്കി കൊടുക്കാൻ വ്യവസായ വകുപ്പും കെ എസ് ഐ ഡി സിയും കൂട്ടുനിന്നു എന്ന് വ്യവസായ മന്ത്രി മറുപടി പറയേണ്ടി വരും. അന്വേഷണം പ്രഖ്യാപിച്ചതിൽ അമിത ആവേശമില്ല. സംസ്ഥാന സർക്കാരിനെതിരെ വിശ്വസിക്കാവുന്ന ഒരുപാട് തെളിവുകൾ പുറത്തു വന്നിട്ടും കേന്ദ്ര സർക്കാർ അധികാരം യഥാർത്ഥത്തിൽ പ്രയോഗിക്കാനോ യഥാർത്ഥ വസ്തുതകൾ പുറത്തുവരുന്ന അന്വേഷണം നടത്താനോ തയ്യാറായിട്ടില്ല എന്നതാണ് തന്റെ പക്ഷമെന്നും കുഴൽനാടൻ പറഞ്ഞു. ആത്യന്തികമായി നീതി ലഭ്യമാകുമെന്ന് പ്രതീക്ഷിക്കുന്നത് കോടതികളിൽ നിന്നാണ്. എന്നിരുന്നാലും അന്വേഷണം കൂടുതൽ കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രവർത്തനത്തെ സംബന്ധിച്ച് ഒരുപാട് ചോദ്യചിഹ്നങ്ങൾ ഉയർത്തുന്ന കമ്പനികളിൽ നിന്ന് കോടാനുകോടി രൂപ എക്സാലോജിക് വാങ്ങിയിട്ടുണ്ട്. എക്സാലോജിക് നൽകിയ കണക്ക് അവർ നഷ്ടത്തിലാണ് എന്നാണ്. ഒടുവിൽ അവർ പ്രവർത്തനം അവസാനിപ്പിച്ചു എന്ന് പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ പുറത്തു വരാനുണ്ട്. അത് അന്വേഷണത്തിലൂടെ പുറത്തു വരുമോ എന്ന് കാത്തിരുന്ന് കാണാം. ചെയ്യാൻ കഴിയുന്ന മുഴുവൻ പോരാട്ടവും എല്ലാ തലത്തിലും നടത്തുമെന്നും മാത്യു കുഴൽനാടൻ പറഞ്ഞു.